ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്പിസി യൂണിറ്റിന്റെയും ലഹരി വിരുദ്ധ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണവും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ എസ്പിസി യൂണിറ്റിന്റെയും ലഹരി വിരുദ്ധ ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ അമ്മയോടൊപ്പം ലഹരിക്കെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തി റാലിയും പൊതുസമ്മേളനവും ലഘുലേഖ വിതരണവും സംഘടിപ്പിച്ചു. ഉളിക്കൽ police station officer Venugopal flag off ചെയ്ത റാലിയിൽ നൂറോളം വിദ്യാർത്ഥികളും നിരവധി അമ്മമാരും ഹരിതകർമ്മസേന അംഗങ്ങളും അണിനിരന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ എം.വി. സുനിൽകുമാർ റാലിക്ക് നേതൃത്വം നൽകി. ഉളിക്കൽ ബസ് സ്റ്റാൻഡിൽ നടന്ന പൊതുസമ്മേളനത്തിൽ മദർ പിടിഎ പ്രസിഡന്റ് ഹസീന നാസർ അധ്യക്ഷത വഹിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി റേഞ്ച് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഐശ്വര്യ പി.പി. ലഹരിവിരുദ്ധ സന്ദേശം നൽകി. SPC PTA president Nisha Dileep, staff secretary Nobin Thomas, ലഹരിവിരുദ്ധ ക്ലബ് കൺവീനർ തോമസ് വി.എം., സിപിഒ അമൃതരാജൻ, ഹരിതകർമ്മസേന പ്രസിഡന്റ് പ്രസന്നാദാസ് തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എസ്പിസി കേഡറ്റ് കൃഷ്ണ വി നായർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അധ്യാപകരായ ശാലിനി, സിന്ധു, അനിത എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഹെഡ്മാസ്റ്റർ എം.വി. സുനിൽകുമാർ സ്വാഗതവും എസിപിഒ സുജേഷ് പി.കെ. നന്ദിയും പറഞ്ഞു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം.എസ്. ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം.എസ്. ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.